Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് how to create a YouTube channel എന്നൊരു വീഡിയോ ആയിട്ടാണ്. നമുക്ക് എങ്ങനെ യൂട്യൂബിൽ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്യാം എന്നൊരു വീഡിയോയെക്കുറിച്ചാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അത് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാനിതാ ഈ ഒരു ഫോൺ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് അതെങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ മൊബൈൽ എടുക്കാം. മൊബൈലിൽ യൂട്യൂബ് ആപ്പ് ഓപ്പൺ ചെയ്യാം. യൂട്യൂബിന്റെ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ദാ ഈ ഒരു വശത്തായിട്ട് റൈറ്റ് സൈഡിൽ യു എന്നൊരു ഓപ്ഷൻ കാണും. അവിടെ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇതാ ഇവിടെ നിങ്ങൾക്ക് ഇതാ ക്രിയേറ്റ് അക്കൗണ്ട് എന്നൊരു ഓപ്ഷൻ കാണും. അവിടെ ക്രിയേറ്റ് ചെയ്യുക. ജിമെയിൽ ഐഡിയും പാസ്വേഡും കൊടുത്തിട്ട് നമുക്ക് സിമ്പിളായിട്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ് യൂട്യൂബ് ചാനൽ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്ത് നിങ്ങളുടെ യൂട്യൂബിന്റെ പേരും കാര്യങ്ങളും ഐക്കണും അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളൊക്കെ മാറ്റി അവിടെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ ഏത് തരം ചാനലാണ് ക്രിയേറ്റ് ചെയ്യുന്നത് അതിനോട് ബേസ് ചെയ്തിട്ടൊരു ഒരു ചാനൽ നെയിം കൊടുക്കുക. അതുപോലെ തന്നെ അവിടെ നിങ്ങളുടെ ചാനലിനെ കുറിച്ചിട്ടുള്ള ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളൊക്കെ എഴുതി അതൊന്ന് സെറ്റാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഇത്രയും സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് നമുക്ക് യൂട്യൂബിൽ ഒരു ചാനൽ തുടങ്ങാം എന്നത്. ഇതിന് വേണ്ടത് ജിമെയിൽ ഐഡിയും പാസ്വേഡും മാത്രമാണ്. അപ്പോൾ ഇനിയും യൂട്യൂബ് ചാനൽ തുടങ്ങാത്തവരുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനിയും മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ എഴുതി അറിയിക്കുക. ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം നമുക്ക് യൂട്യൂബിൽ എങ്ങനെ ഒരു ഇൻകം അല്ലെങ്കിൽ ഏൺ ചെയ്യാം എന്നതിനെ കുറിച്ചുള്ള തുടർന്നുള്ള എന്റെ വീഡിയോസ് നിങ്ങൾ കണ്ടു നോക്കുക. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നു വിശ്വസിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ഐക്കണോ കാര്യങ്ങളോ ഇമോജിയോ ഒക്കെ ആയിട്ട് കമൻറ്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.